ഇതെന്താ രാവിലെ തൊട്ട് കാര്യമായിട്ട് നോക്കുന്നുണ്ടല്ലോ?
ആടാ, ഞാനേ അനിയൻ്റെ ഒരു അഡ്മിഷന് വേണ്ടിയുള്ള പരിപാടിയിലായിരുന്നു.
അല്ല, അവൻ്റെ മെഡിക്കൽ അഡ്മിഷൻ എന്തായി?
ആടാ, അതിന് വേണ്ടിയിട്ടുള്ളേ ഒരു വെബിനാറിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെന്ത് വെബിനാറ്?
അപ്പോൾ ഈ അറിഞ്ഞില്ലേ സംഭവം, സുപ്രഭാതം പത്രവും ഹെൽപ്പ് അബ്രോഡും ചേർന്ന് നടത്തുന്ന ഒരു വെബിനാറാണിത്. ഇന്ത്യയിലും വിദേശത്തൊക്കെ മെഡിക്കൽ രംഗത്ത് അഡ്മിഷൻ നേടാനും അതുപോലെ തന്നെ അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് അറിയാനും നമ്മുടെ സംശയങ്ങൾ തീർത്തുതരാനും വേണ്ടിയിട്ടാണ് ഈ വെബിനാർ നടത്തുന്നത്. ഈ വിഷയത്തിൽ വിദഗ്ധരായിട്ടുള്ള ആളുകളും നേരത്തെ അഡ്മിഷൻ നേടിയിട്ട് വിദേശത്തൊക്കെ പഠിക്കുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളും ചേർന്നാണ് ഈ വെബിനാറിനെ ലീഡ് ചെയ്യുന്നത്.
അല്ലടാ, ഇതിൽ മെഡിക്കൽ മാത്രമാണോ?
അല്ലെന്നേ, നേഴ്സിംഗ് രംഗത്ത് പഠന സാധ്യതകൾ നോക്കുന്നവർക്കും ഈ വെബിനാറിൽ പങ്കെടുക്കാവുന്നതാണ്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ പഠിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളാണ് ഇവർ നമുക്ക് ഈ വെബിനാറിൽ പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എങ്ങനെയാണ്?
എടാ, അത് വളരെ സിമ്പിളാണ്, ഞാൻ കാണിച്ചു തരാം. എടാ, ആദ്യം നമ്മളെ www.suprabhatham.com എന്നുള്ള Website എടുക്കുക. അപ്പോൾ അവരുടെ ന്യൂസിൻ്റെ വെബ്സൈറ്റ് ചാനൽ വരും. അപ്പോൾ അതിൻ്റെ മുകളിൽ വെബിനാർ എന്ന് പറഞ്ഞിട്ടൊരു ബാനർ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോം വരുന്നുണ്ട്. നമ്മുടെ ഒന്ന് രണ്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നൊരു ഫോമാണ്. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് താഴെ സബ്മിറ്റ് എന്നുള്ളൊരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി.
എന്നാൽ ഞാനൊന്ന് വീട്ടിലോട്ട് വിളിച്ചു നോക്കട്ടെ. അനിയത്തി അവള് ഇങ്ങനെ നഴ്സിംഗ് നഴ്സിംഗ് എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ടായിരുന്നു.
അവിടെ നിന്ന് വേഗം നോക്കിക്കോ, ജൂൺ 15-ന് രാത്രി 8:30-നാണ് വെബിനാർ.